ശ്രീനിവാസനെ കുറിച്ച് രണ്ട് വാക്ക്. നമ്മുടെ നടൻ ശ്രീനിവാസനെ കുറിച്ചല്ലേ? ശ്രീനിവാസൻ ശ്രീനിവാസന്റെ സിനിമകൾ, ശ്രീനിവാസൻ malayalam സിനിമയിലെ പല തലങ്ങളിൽ വലിയ തോതിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലും ഓക്കെ അഭിപ്രായങ്ങൾ പലതും എനിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, അത് കുഴപ്പമില്ല. പക്ഷെ എനിക്കൊരു ഒരു സിനിമ പേഴ്സൺ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ, പ്രത്യേകിച്ച് ഞങ്ങൾ നയൻറ്റീസ് എയ്റ്റീസ് എയ്റ്റീസ് അവസാനം നയൻറ്റീസ് ആ ഒരു പീരീഡിലൊക്കെ malayalam സിനിമയിൽ വലിയ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ്. പുള്ളിക്കൊരു പുള്ളിയുടേതായിട്ടുള്ള പരിമിതികളുണ്ടായിരുന്നു, പക്ഷെ പുള്ളിയുടേതായിട്ടുള്ള വീക്ഷണങ്ങളുണ്ടായിരുന്നു. പുള്ളി നൽകിയ സന്ദേശം എന്ന് പറയുന്ന ഒറ്റ സിനിമ, അതിനകത്ത് പറയുന്ന അത് പുള്ളി പ്രത്യേകിച്ച് അതൊരു വലിയ ഇൻവെൻഷനോ വലിയൊരു ഇമാജിനേറ്റീവ് ഇതൊന്നുമല്ല, പക്ഷെ ഒരു റിയലിസം ആണ്. പക്ഷെ അതൊക്കെ എത്രമാത്രം റിസൗണ്ടിങ് ആണ് ഇപ്പോഴും കേരളത്തിൽ ഇവിടെ നിലനിൽക്കുന്ന. ശ്രീനിവാസനെ തോപ്പിച്ചു കളഞ്ഞു ഇത്തരം പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ അവരത് നിലനിർത്തിക്കൊണ്ടുപോയി അതിനേക്കാൾ മോശമായ രീതിയിൽ. ശ്രീനിവാസൻ നന്നായിട്ട് അത് ശരിക്കും he was holding a mirror up to the social realities of his times and he telling the truth. Actually കല എന്നുള്ള നിലയേക്കാൾ ഒരു സോഷ്യൽ ക്രിറ്റിസിസം ആയിരുന്നു. അതുകൊണ്ട് ഒരു കലാകാരനേക്കാൾ ഒരു സാമൂഹ്യ വിമർശകൻ എന്ന നിലയിലാണ് ഞാൻ ശ്രീനിവാസന്റെ പല സിനിമയിലുള്ള പല ഡയലോഗുകൾ ഒക്കെ കണ്ടിട്ടുള്ളത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സിനിമ പേഴ്സൺ ആയിരുന്നു. പുള്ളിയുടെ പ്രധാനമായിട്ട് സന്ദേശം സന്ദേശം നമുക്ക് ചില പറയും സന്ദേശം സെന്റിമെന്റൽ എന്താണ് പറയുന്നത്, ഈ അടുത്തിടെ കുറെ നേതാക്കന്മാരൊക്കെ സന്ദേശം പൈങ്കിളിയാണ്, സന്ദേശം പൈങ്കിളിയാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, സന്ദേശം പൈങ്കിളിയാണ്, പക്ഷെ നീയൊക്കെ അതിലും പരിതാപ് കൗറാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സന്ദേശം പൈങ്കിളിയാണെങ്കിൽ ഈ സന്ദേശം പൈങ്കിളിയാണെന്ന് പറയുന്ന ഈ ആൾക്കാരുണ്ടല്ലോ, കുറെ കൂടെ വലിയ മുന്തിയ പിന്നെ മൂത്ത യുക്തിവാദികൾ, മൂത്ത ബുദ്ധിജീവികൾ, ഉം കുറെ കൂടെ പൈങ്കിളിയാണ്, പരിതാപ് കൗർ ആണ്. ഇന്നും സന്ദേശത്തിലെ ഓരോ ഡയലോഗുകളും അതിനേക്കാൾ മോശമായി അഭിനയിച്ച് കാണിക്കുന്ന നേതാക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് ഒരു തണുത്ത വസ്തുതയാണ്. It's a cold fact. അവിടെയാണ് ശ്രീനിവാസൻ വളരെ പ്രസക്തമാവുന്നത്. അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹത്തിന്റെ പ്ലസ് മാത്രമേ പറയുന്നുള്ളൂ. അദ്ദേഹത്തെ എന്നും malayalam സിനിമയിലും malayalam സിനിമ ആസ്വാദകരും അതുപോലെ തന്നെ സാമൂഹ്യ വിമർശന തലത്തിലും ആളുകൾ സ്മരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ രീതിയിലൊരു മികച്ച പ്രതിഭ തന്നെയായിരുന്നു Sreenivasan. He will be remembered.
അതുപോലെ ചിന്താവിഷ്ടയായ ശ്യാമള ഒരു വൺ സിനിമ. ഞാൻ സിനിമ കണ്ടു തുടങ്ങുന്ന സമയത്ത് പുള്ളിയുടെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു ആ മോഡൽ സിനിമയൊക്കെയാണ് ഞാൻ ആദ്യം കാണുന്നത്. ആ പ്രിയദർശൻ ന്റെ കൂടെയുള്ള സിനിമകൾ അതൊക്കെ ഭയങ്കര സംഭവമാണ്. അന്നൊക്കെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, പിന്നെ പുള്ളി ആദ്യത്തിലെ കുറെ സിനിമയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആ സിനിമയുടെ പേരെന്താ, മൂക്കില്ല രാജ്യത്ത് അല്ലേ, അങ്ങനെ ഒരു സിനിമയുണ്ട്. ശ്രീനിവാസിന്റെ ഏറ്റവും അവസാനം ഞാൻ ഈ അടുത്തിടെ ഒരു ഒരു സിനിമയാണ് കണ്ടത്. സിനിമയല്ല, ഒരു യൂട്യൂബിലൊരു ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ് അല്ല വീഡിയോ ക്ലിപ്പ്. അത് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ജയറാം കഥ തുറക്കുമ്പോൾ പുള്ളി ഒരു ചേട്ടനായിട്ട് വന്നിട്ട്, ഒരു ഭക്തനായിട്ട് വന്നിട്ട്, ഒരു ഇത്തിൽക്കണ്ണി ക്യാരക്ടറായിട്ട് ഒരു കുറച്ച് അസ്വാഭാവികമായിട്ടൊക്കെ തോന്നാം പുള്ളിയുടെ അഭിനയം. അസ്വാഭാവികമാണ് പുള്ളിയുടെ, നാച്ചുറൽ അഭിനയമൊന്നുമല്ല. പക്ഷെ അതിനകത്തുള്ള ഒരു ഫൺ എലമെന്റ് ഇതൊക്കെ വളരെ ഇതാണ്. ഞാൻ ഈ അടുത്തിടെ കണ്ടതാണ്, പക്ഷെ മരിക്കുന്നതിന് മുന്നെയാണ്. എനിക്കറിയില്ല, I had no idea that പുള്ളി സിംഗിങ് ആണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ പുള്ളിയുടെ അവസാന കാലഘട്ടത്തിലെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് അത് പഴയ ശ്രീനിവാസനുമായിട്ടൊക്കെ ഒരുപാട് ഫിസിക്കലി ഡിറ്റീരിയറേറ്റിംഗ് ആയിരുന്നു. Of course that will happen to everybody, but anyway exceptional ആണ് ശ്രീനിവാസന്. ശ്രീനിവാസൻ്റെതായ ഒരു സ്ഥാനം malayalam സിനിമയിലും അതുപോലെ malayalam സമൂഹത്തിലും ഉണ്ടാവും. എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ കുറെ വേറെ കുറെ സാധനങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പോട്ടെ, ഫിലോസഫി, ശാസ്ത്രം സംബന്ധിച്ചുള്ള, പിന്നെ മോഡേൺ മെഡിസിൻ സംബന്ധിച്ചുള്ള ഇങ്ങനെയൊക്കെ കുറെ സംഗതികളുണ്ട്. അത് സിനിമാക്കാരൊക്കെ അങ്ങനെ നോക്കണമെങ്കിൽ സിനിമ, malayalam സിനിമയിലുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള മെജോറിറ്റി ആളുകളുമായിട്ട് നോക്കുമ്പോൾ അവിടെയും ശ്രീനിവാസൻ അല്പം മുന്നിലായിരുന്നു എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ എന്നാലും he was regressive ആയിരുന്നു, ഒരുപാട് കാര്യങ്ങൾ റിഗ്രസീവ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ ആസ് എ ആകെ മൊത്തം എല്ലാവരും ഈ പറഞ്ഞ സമ്പൂർണമായ ശാസ്ത്രീയ ബോധമുള്ള അങ്ങനെ ആരുണ്ട്? ആരുമില്ല. പ്രത്യേകിച്ച് സിനിമയിലൊന്നും അങ്ങനെ കാണാനില്ല. നമ്മൾ അങ്ങനെ അതുകൊണ്ടൊരു എക്സ്ട്രീം പൊസിഷനിലേക്ക് ഒന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.